നടുക്കിയ സംഭവമായിരുന്നു കെവിന്റെ കൊലപാതകം. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനെ പ്രണയിച്ചതിന്റെ പേരിലാണ് നീനുവിന്റെ സഹോദരൻ സഹോദരനും അച്ഛനും കൂട്ടുകാരും ചേർന്ന് കെവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. കേസിന്റെ നാൾവഴികളിലൂടെ.
രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിനാലിനാണ് നീനു കെവിന്റെ ഒപ്പം ഇറങ്ങിപ്പോരുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനുമായുള്ള ബന്ധത്തെ നീനുവിന്റെ കുടുംബത്തിന് അംഗീകരിക്കാനായില്ല. മെയ് ഇരുപത്തിയാറിന് വിവാഹത്തിനുള്ള അപേക്ഷ നൽകി. പക്ഷേ മെയ് ഇരുപത്തിയേഴിന് കെവിനെ നീനുവിന്റെ സഹോദരൻ ഷാനുവും സുഹൃത്തുക്കളും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി. മെയ് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ കെവിന്റെ മൃതദേഹം ചാലിയക്കരയിലെ പുഴയിൽ കണ്ടെത്തി. തുടർന്ന് അന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. മെയ് ഇരുപത്തിയൊമ്പതിന് ഷാനു ചാക്കോയും ചാക്കോയും കണ്ണൂരിൽ കീഴടങ്ങി. പിന്നാലെ അടുത്തടുത്ത ദിവസങ്ങളിൽ ബാക്കി പന്ത്രണ്ട് പ്രതികളും കീഴടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി അന്വേഷണ ഉദ്യോഗസ്ഥനായ ഗിരീഷ് പി സാരഥി കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ പ്രാഥമിക വാദം ആരംഭിച്ചു. മാർച്ച് പതിമൂന്നിന് പത്ത് വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റപത്രം കോടതി അംഗീകരിച്ചു. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് വിചാരണ നടപടികൾ ആരംഭിച്ചത്. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വിചാരണ നടപടികൾ ആരംഭിച്ചത്. മൂന്ന് മാസം നീണ്ടുനിന്ന വിചാരണ കഴിഞ്ഞ മാസം മുപ്പതാം തീയതിയാണ് അവസാനിച്ചത്. Toby Johnson, media.
Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഞ്ച് വർഷം മുമ്പ് വന്നിട്ടുള്ള ഒരു വാർത്തയാണ്, മീഡിയ വൺ ടി വിയിൽ വന്നിട്ടുള്ള ഒരു മീഡിയ വൺ ചാനലിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. കെവിൻ ആരും മറന്നു കാണിട്ടില്ല കാണില്ല എന്ന് തോന്നുന്നു. കേരളത്തിലെ ആദ്യത്തെ ദുരഭിമാന കൊല, അതിന് അതിന് കെവിനെ അതിക്രൂരമായ രീതിയിൽ താഴ്ന്ന ജാതിക്കാരനാണ് എന്ന കാരണം പറഞ്ഞുകൊണ്ട് കാരണം വെച്ചുകൊണ്ട് കെവിൻ്റെ കാമുകിയായ കാമുകിയുടെ അച്ഛനും ചേട്ടനും സുഹൃത്തുക്കളും ചേർന്നിട്ട് പ്ലാൻ ചെയ്ത് കൊല്ലുകയായിരുന്നു. കേരളത്തിലെ മൊത്തം നമ്മളെ മൊത്തം നടുക്കിയിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു അത്. തുടരും സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഏകദേശം ഇതേ സ്റ്റോറി ലൈനാണ് അതിലുള്ളത്. ഇവിടെ നമുക്ക് ഇപ്പോൾ കിട്ടുന്ന അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ കിട്ടുന്നൊരു വാർത്ത കെവിൻ്റെ നീനു വിവാഹിതയായി എന്നാണ്. ഡിസംബറിൽ എന്താണ് കല്യാണം കഴിഞ്ഞത് എന്നാണ് നമുക്ക് കിട്ടുന്ന ഒരു വിവരം. ഇവിടെ എന്തുകൊണ്ട് കെവിൻ്റെ നീനു ചർച്ച വിഷയമാവുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വളരെ മാതൃകാപരമായ രീതിയിലുള്ള ഒരു കാമുകിയും അല്ലെങ്കിൽ വളരെ മാതൃകാപരമായ രീതിയിൽ പെരുമാറിയിട്ടുള്ള ഒരു എന്താ പറയുക കെവിൻ്റെ അച്ഛനും അമ്മയും ഒക്കെയാണ് ഇവിടെ ചർച്ച വിഷയമാവുന്നത്. കെവിൻ്റെ അച്ഛൻ പ്രത്യേകിച്ച്. അതായത് അതെങ്ങനെ വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഒരു കാര്യങ്ങൾ വരുന്നത് എങ്ങനെയാണ്. ഈ വാർത്തയിൽ പറഞ്ഞ പോലെ തന്നെ നീനുവിന് നീനുവും കെവിനുമായിട്ട് രണ്ട് വർഷമായിട്ട്, അഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം പറഞ്ഞാൽ രണ്ട് വർഷമായിട്ട് പ്രണയത്തിലായിരുന്നു. കെവിൻ പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് എവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ വീട്ടിൽ വേറെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നീനുവിന് ഒരു കല്യാണം ഉറപ്പിക്കുകയാണ് വീട്ടുകാർ. അപ്പോൾ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നീനു ഇഷ്ടപ്പെട്ട ആളോട് കൂടെ, അതായത് കെവിൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സായിരുന്നു നീനുവിനുണ്ടായിരുന്നു. നീനു അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. സംഗതി അത് വീട്ടുകാരെ ചൊടിപ്പിക്കുന്നു. അവർ മിസ്സിംഗ് കേസ് ഫയൽ ചെയ്യുന്നു. അപ്പോൾ ഹോസ്റ്റലിൽ നിർത്തുകയാണ് നീനുവിനെ. സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കെവിനെ എന്നിട്ട് തട്ടിക്കൊണ്ട് പോയിട്ട് കൊല ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് മണിക്കൂറുകളോളം വണ്ടിയിലിട്ട് മർദ്ദിച്ച് ഏറ്റവും അവസാനം പുഴയിൽ മുക്കിക്കൊല്ലുകയാണ്, പുഴ വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മളെ മൊത്തത്തിൽ നടുക്കിയിട്ടുള്ള ദുരഭിമാന കൊലയായിരുന്നു ഇത്, ജാതിയുടെ പേരിലുള്ള ദുരഭിമാന കൊല. അപ്പോൾ ഇവിടെ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നീനു നീനു ആണ് ആദ്യം സൂചിപ്പിച്ചത് കെവിൻ ചേട്ടനെ കാണാനില്ല, അവർ ജീവൻ അപകടത്തിലായിരിക്കും, കെവിൻ ചേട്ടൻ്റെ അച്ഛനും ഏട്ടനൊക്കെ എന്തും ചെയ്തിട്ടുണ്ടായിരിക്കും എന്ന് പേടിയുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്താ വെച്ചാൽ, അതിനുശേഷം നമ്മളന്ന് ആകെ ഹൃദയം നുറുങ്ങിയ ഒരു അവസ്ഥയിലാണ് നീനുവിൻ്റെ കരച്ചിലൊക്കെ, ഡെഡ് ബോഡി കൊണ്ടുവരുന്ന സമയത്ത് നീനുവിൻ്റെ കരച്ചിലൊക്കെ കേട്ടത്. അതുപോലെ തന്നെ കെവിൻ്റെ അച്ഛൻ അവിടെ നമുക്കൊന്നും മറക്കാൻ കഴിയില്ല, എനിക്ക് പറയുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കെവിൻ്റെ പാരൻസ്, ഇപ്പം നീനുവിനന്ന് ചെറിയ പ്രായമാണ്, ഇരുപത്തൊന്ന് വയസ്സാണെന്ന് പറഞ്ഞു അല്ലേ. നീനുവിൻ്റെ പാരൻസ്, കെവിൻ്റെ പേരൻസ് നീനുവിൻ്റെ വിദ്യാഭ്യാസം നോക്കുകയും അന്ന് ഫൈനൽ ഇയർ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിവ്, എൻ്റെ ഓർമ്മ. അപ്പോൾ സംഗതി അവളുടെ പഠിത്തം കംപ്ലീറ്റ് ചെയ്യുകയും അതേപോലെ നീനു അന്ന് പറഞ്ഞിരുന്നത്, മീഡിയയുടെ അടുത്തൊക്കെ പറഞ്ഞിരുന്നത്, അവരുടെ കെവിൻ്റെ വീട്ടുകാരുടെ കാര്യങ്ങൾ നോക്കി ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് അവരെ നോക്കി അങ്ങനെ കെവിൻ്റെ വിധവയായി ജീവിക്കാനാണ് അവളുടെ പ്ലാന് എന്ന അവസ്ഥയിലായിരുന്നു. പിന്നീട് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം അവളുടെ കല്യാണം കഴിയുന്നു. ഡിസംബറിൽ എന്തുകൊണ്ട് കല്യാണം കഴിഞ്ഞു എന്നാണ് നമുക്ക് കിട്ടുന്ന ഒരറിവ്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കെവിനെ കെവിൻ്റെ ഓർമ്മകളൊക്കെ മറന്നുകൊണ്ട് വേറൊരാളെ കല്യാണം കഴിക്കുന്നു എന്ന രീതിയിലല്ല, അങ്ങനെയല്ല. ഇവിടുത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവൾക്ക് ഇനി ഒരുപാട് ജീവിതം മുന്നോട്ട് പോകാനുണ്ട്, ജീവിതത്തിനൊരു കൂട്ട് വേണം. അതുകൊണ്ട് ആ ഒരു ഉത്തരവാദിത്തം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ കെവിൻ്റെ അച്ഛൻ, കെവിൻ്റെ പേരൻസ്, കെവിൻ്റെ അച്ഛൻ മുൻകൈയെടുത്ത് അവളുടെ കല്യാണം കഴിപ്പിച്ചു വിടുകയാണ്. ഇത് തികച്ചും മാതൃകാപരമായിട്ടുള്ള നമ്മുടെ ഹൃദയത്തെ അത്രയും സ്പർശിക്കുന്ന ഒരു വാർത്തയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഈ ഒരു വിഷയത്തെ ഒരു രണ്ട് മൂന്ന് ആംഗിളിൽ നിന്ന് നോക്കിക്കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇനി പറഞ്ഞു വരുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. സംഗതി ഇതാണ്.
ഒന്നാമത്തെ കാര്യം, ഒരു മാരേജ് എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ എങ്ങനെയാണ് ഈ നിനുവും നീനുവും അതേപോലെ കെവിനും ഇവിടെ പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്? നമുക്കറിയാം, സാധാരണ രീതിയിൽ ഒരു ഇന്ത്യൻ വിവാഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാരൻസ് അവർ തീരുമാനിക്കുന്നു, പെണ്ണ് കാണലും പരിപാടികളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതിൽ പെണ്ണിൻ്റെ അഭിപ്രായങ്ങൾ ചോദിക്കലും പരിപാടികളൊക്കെ സാധാരണ രീതിയിലുണ്ടായിരിക്കും, പലപ്പോഴും ഉണ്ടാവണമെന്നില്ല. അവരെന്താ വെച്ചാൽ അവർ ചെക്കനെ ഇഷ്ടപ്പെടുമ്പോൾ പാരൻസ് മുൻകൈ എടുത്ത് അവരുടെ ഒരു ഇഷ്ടത്തിന് വഴങ്ങിയിട്ടാണ് പലപ്പോഴും കല്യാണങ്ങൾ നടത്തുന്നത്. അതായത് പെണ്ണും ചെക്കനും തമ്മിൽ അവരൊരു പ്രൈവസി, അവർക്ക് പരസ്പരം അറിയാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ പ്രോപ്പറായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അവർ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് അവർക്ക് ഓക്കെയാണ് കല്യാണം കഴിക്കാനോ ഉള്ള സാഹചര്യം പല വീടുകളിലും പല കുടുംബങ്ങളിലും ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജാതീയത കൊടികുത്തി കാണുന്ന വാഴുന്നൊരു സമൂഹത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. എന്തൊക്കെ ജാതി ഇല്ലയെന്ന് പറഞ്ഞ ജാതി ഇല്ലയെന്ന് പറഞ്ഞാലും ജാതിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ. നമ്മൾ സ്കൂളുകളിൽ പോകുമ്പോൾ തന്നെ ജാതിയുടെ കോളം, മതത്തിൻ്റെ കോളം, അല്ലേ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴ്ന്ന ജാതിക്കാരനാണ് കെവിൻ എന്ന് എന്ന രീതിയിൽ അവർ കെവിനെ വകവരുത്തുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കാരണം ഈ ഇവിടെ ഒരു കൊലപാതകത്തിൽ നമുക്കൊരു തരത്തിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. അത് കൊലപാതകം, അതായത് സാധാരണ രീതിയിൽ ഒരു പാരൻസ് നിശ്ചയിച്ചുറപ്പിച്ച കല്യാണം അത് ഒഴിവാക്കിയിട്ട് വേറൊരാളുടെ കൂടെ ഒളിച്ചോടി പോവുക എന്നൊക്കെ പറയുമ്പോൾ ചാടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലായിരിക്കും പാരൻസ് നാട്ടുകാരൊക്കെ കരുതുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു അമർഷം, ആ ഒരു വിദ്വേഷം എന്നതിലുപരി അവർ കെവിൻ്റെ ജാതി നോക്കി അവനെ വകവരുത്താം എന്ന രീതിയിൽ അത്രയും ദുഷിച്ച മനസ്സോടുകൂടി അവനെ കെവിനെ കൊലപാതകം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത്രയും ക്രൂരമായി മർദ്ദിച്ച് കൊല ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സാധാരണ ഒരു മാരേജ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഉള്ള ഒരു നീനു എന്നു പേരുള്ള ഒരു യുവതി പെൺകുട്ടി വീട്ടുകാരെ വെറുപ്പിച്ച് അല്ലെങ്കിൽ വീട്ടുകാരുടെ ഒരു പ്ലാനിന് എതിരായി താഴ്ന്ന ജാതിയിലുള്ള ഒരാളുടെ കൂടെ പോകുന്നു, കല്യാണം കഴിക്കുന്നു എന്നുള്ള സംഗതി ഈ ഈ ജാതീയത ഒരു വീട്ടുകാരുടെ സാധാരണ രീതിയിൽ സംഭവിക്കുന്ന ഒളിച്ചോടി പോകുന്ന ഒരു മകളോടുള്ള ഒരു വിദ്വേഷം, ദേഷ്യം, സങ്കടം, അമർഷം എന്നതിനപ്പുറത്തേക്ക് ജാതീയതയും ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിൻ്റാണ് ഇവിടെ സംസാരിക്കാൻ തോന്നുന്നു. പിന്നെ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നീനു കെവിൻ്റെ പാരൻസിനോട് കാണിക്കുന്ന ഒരു ഉത്തരവാദിത്വ ബോധം ഉണ്ടല്ലോ, അത് അത് നമുക്ക് ശരിക്കും മാതൃകാപരമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതായത് അവൾ പറയുന്നുണ്ടല്ലോ, അവരൊന്നും അവരെ കാര്യം നോക്കി ഇനി ഞാൻ അവിടെ ജീവിക്കും എന്ന്, കെവിൻ ചേട്ടൻ്റെ വിധവയായിട്ട് ജീവിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ആലോചിക്കുക, ഇവിടെ ഇൻലോസിൻ്റെ, അതായത് നീനുവിൻ്റെ ഇൻലോസ് എന്ന് വെച്ചാൽ നീനുവിൻ്റെ ഭർത്താവിൻ്റെ, അതായത് കെവിൻ്റെ അച്ഛനും അമ്മയും അവർ കാണിക്കുന്ന ഉത്തരവാദിത്വ ബോധമുണ്ട്. വേണമെങ്കിൽ അവർക്ക് കെവിൻ്റെ സ്വന്തം മകൻ്റെ വിധവയാണ് ഓളെന്ന് പറഞ്ഞിട്ട് ഓളെ അവിടെ തളച്ചിടായിരുന്നു വീട്ടിൽ. തളച്ചിടുക എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറയണതല്ല, അതായത് ജീവിതകാലം മുഴുവൻ അവളെ ആ കുടുംബത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഇട്ടായിരുന്നു. പക്ഷേ ഇവിടെയാണ് വളരെ മാതൃകാപരമായ രീതിയിൽ നമ്മളെ അത്രയും സ്പർശിക്കുന്ന, ഹൃദയം സ്പർശിക്കുന്ന രീതിയിലുള്ള ഒരു ഉത്തരവാദിത്ത ബോധം, ഒരു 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 മാതൃകാപരമായിട്ടുള്ള ഒരു ഒരു പ്രവൃത്തി കെവിൻ്റെ അച്ഛൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അവർ അവളുടെ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്ത് പഠിക്കാനുള്ള സൗകര്യങ്ങൾ റെഡിയാക്കി കൊടുത്ത് വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, അവളെ നല്ലൊരു മനുഷ്യൻ്റെ കൂടെ കെട്ടിച്ചു വിടുന്നു. ഇതവർ മീഡിയേനെ അറിയിച്ച് അങ്ങ അല്ലെങ്കിൽ ഒരു മീഡിയ കവറേജ് അങ്ങനെ ചെയ്തൊന്നല്ല, അവർ അവരുടേതായ രീതിയിൽ കല്യാണം കഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇവിടെ റീമാരേജ് നടക്കുകയാണ്, വേറൊരാളായിട്ട് വിവാഹം കഴിച്ചു വിടുകയാണ്. അപ്പോൾ നീനുവിന് എല്ലാവിധ ആശംസകളും നേരുകയാണ് ആദ്യം തന്നെ. അപ്പോൾ നീനുവിന് എന്തായാലും നല്ലൊരു ഭാവി ഉണ്ട്, അവൾ സന്തോഷത്തോടുകൂടി സമാധാനത്തോട് ജീവിക്കട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ചില കമൻറ്റുകൾ ചില കമൻറ്റുകൾ ഞാനിവിടെ കണ്ടപ്പോൾ യൂട്യൂബ് വീഡിയോസിൻ്റെ താഴെ ചിലർ ചില നികൃഷ്ടജീവികൾ അവരങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ഒരു സാധാരണ രീതിയിൽ ചിന്തിക്കുന്നതുകൊണ്ട് അങ്ങനെ ഇതായിരിക്കും, നമ്മളിപ്പോൾ വലിയ രീതിയിൽ ചിന്തിക്കുന്നു എന്നല്ല അർത്ഥം. എന്നാലും പലരും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ കെവിൻ്റെ ഓർമ്മകളൊക്കെ മറന്നുകൊണ്ട് അവളെന്ത് തള്ളാണ് തുടക്കത്തിൽ തള്ളിയത്, എന്നിട്ട് കെവിനെ മൊത്തത്തിൽ മറന്നുകൊണ്ട് വേറെ കല്യാണം കഴിക്കുന്നു, സ്വന്തം സന്തോഷം അന്വേഷിച്ച് പോകുന്നു എന്നൊക്കെ രീതിയിൽ പലരും കമൻറ്റ് ചെയ്തിട്ടുള്ള അവിടെ കണ്ടു. പിന്നെ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നീനു എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ ഇവിടെ നമ്മൾ വെറുതെ എന്തെങ്കിലും ഇങ്ങോട്ട് പറയുക എന്നതിനപ്പുറത്തേക്ക് മാനസികപരമായിട്ടുള്ള ഒരു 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 വ്യക്തിത്വത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ചിന്ത ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു തുറസായ മൈൻഡ്, ഒരു തുറന്ന മനസ്സോടുകൂടി ഹൃദയത്തെ എങ്ങനെ എന്താ പറയുക, ഹൃദയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉള്ള ഒരു ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുത്തെങ്കിൽ പൊതുസമൂഹം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇവിടെ ഒരു തരത്തിലും നീനുവിനെ കുറ്റപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീനു ഇവിടെ വിവാഹം കഴിച്ചത്, നീനുവിനെ വിവാഹം കഴിപ്പിച്ചത് ഒക്കെ വളരെ പോസിറ്റീവായ സമൂഹത്തിന് മാതൃകാപരമായൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കെവിൻ്റെ നീനു വിവാഹിതയായി, അവർ സന്തോഷത്തോടു കൂടി കുടുംബമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ജീവിക്കട്ടെ, സമാധാനത്തോടു സന്തോഷത്തോട് ജീവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. കെവിൻ്റെ അച്ഛനും ഒരു ഫാമിലിക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു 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 കാര്യമാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒന്നിൻ്റെ പേരിലും, ജാതിയുടെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും, ജാതീയതയുടെ പേരിലല്ല, എന്ത് തേങ്ങയ്ക്കാണ് ഈ ജാതി കോപ്പ് എന്നാണ് മനസ്സിലാവാത്തത്. എന്തായാലും ഇവിടെ ആൾക്കാരുടെ ആൾക്കാരെ കൊല ചെയ്യുക, മർദ്ദിക്കുക, കൊലപാതകം നടത്തുക എന്നൊക്കെ പറയുന്നത് ഒരു പുരോഗമന സമൂഹത്തിൽ തീരെ യോജിച്ച ഒന്നല്ല. അത് അതിൻ്റെ എല്ലാ പുരോഗമനത്തിനും പിന്നോട്ട് വലിക്കുന്ന, തകർക്കുന്ന ഒരു സംഗതിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇവിടെ എന്തായാലും അഞ്ച് വർഷങ്ങൾക്ക് ശേഷം, ആ സംഭവം നടന്ന അഞ്ച് വർഷങ്ങൾക്ക് ശേഷം നീനു വിവാഹിതയായിരിക്കുന്നു. അത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വേറെ വീഡിയോയിൽ കാണാം. ബൈ.